നമ്മുടെ എല്ലാവരുടെയും അടുക്കളയിലുള്ളതാണ് കടുക്. അപ്പോൾ കടുകിന് അത്രയധികം വിലയുള്ളൊരു സംഭവമൊന്നുമല്ലല്ലോ. അപ്പോൾ കടുക് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അതുപോലെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടു നോക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പറയണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ആദ്യത്തെ ടിപ്പ് ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു നല്ല ഫ്ലേവർ കിട്ടാനുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇതുപോലെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ആ ഒരു എണ്ണയിലൊന്ന് മൊരിഞ്ഞ് തുടങ്ങുന്ന സമയത്ത് നമുക്കതിലേക്ക് ഫിഷ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഉണ്ടാവുക ഫിഷ് ഫ്രൈക്ക്. അപ്പോൾ ഇതുവരെ ആരെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ ആരൊക്കെ ചെയ്യാറുണ്ട് എന്നുള്ളതും താഴെ കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഒട്ടുമിക്കവാറും എല്ലാവരും തന്നെ കറികളൊക്കെ ഫ്രിഡ്ജിൽ വെക്കുകയും പിന്നെ ആവശ്യത്തിനടുത്ത് ചൂടാക്കി കഴിക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. അപ്പം കറികൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചൂടാക്കി കഴിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ഫ്രഷ്നെസ് നമുക്ക് കിട്ടാറില്ല, ടേസ്റ്റ് ചെറുതായിട്ടൊന്ന് മാറിയ പോലെ തോന്നും. അപ്പോൾ നമ്മൾ ഏത് കറിയായാലും അത് നമ്മൾ ചൂടാക്കുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് താളിച്ചെടുക്കുക, അല്ലെങ്കിൽ കാച്ചുക എന്നൊക്കെ പറയില്ലേ. ഇപ്പോൾ സാമ്പാറൊക്കെ ആണെങ്കിൽ ഒന്നുകൂടെ കടുക് പൊട്ടിക്കുക, മീൻകറിക്കാണെങ്കിൽ ഒന്നുകൂടെ ഉള്ളി കാച്ചുക, അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. ഒരു ലേശം മുളക് പൊടിയൊക്കെ ഇട്ടു എന്ന് വിചാരിച്ചിട്ട് കറിക്ക് അങ്ങനെ കാര്യമായ എരിവിലൊന്നും വ്യത്യാസം വരില്ല, എന്നാലും നല്ലൊരു ഫ്രഷ്നെസ്സും കിട്ടും. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. കറി നമുക്ക് അപ്പോൾ ഉണ്ടാക്കിയ പോലെ അതേ ടേസ്റ്റിൽ കിട്ടും. കുറച്ച് കറിവേപ്പിലൊക്കെ ഫ്രഷായിട്ട് ഇട്ട് കൊടുത്ത് നോക്കൂ. അപ്പോൾ ജോലിയുള്ള ആൾക്കാർക്കൊക്കെ എന്തായാലും ഈ ഒരു ടിപ്പ് യൂസ്ഫുൾ ആവും. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന മിക്സിയുടെ ജാറുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ബ്ലേഡിൻ്റെ അടിയിലൊക്കെ നമ്മൾ എത്ര കഴുകിയാലും ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ആ ഒരു ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ഇരിക്കുന്നുണ്ടാവും, കഴുകിയിട്ടും പോവാതെയൊക്കെ നമുക്ക് പെട്ടെന്ന് അത് അറിയില്ല. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ മിക്സിയുടെ ജാറെടുക്കുക, എന്നിട്ട് അതിലേക്ക് കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഒന്ന് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ക്ലീനിങ്ങിന് എപ്പോഴും നല്ലത് കല്ലുപ്പ് തന്നെയാണ്. കല്ലുപ്പ് തിരിയുമ്പോൾ മൂർച്ച കൂടാനും നല്ലതാണ്. ഇപ്പോൾ ദേ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കുക. പൾസ് ചെയ്ത് പൾസ് ചെയ്തെടുക്കുന്ന സമയത്ത് ആ ഒരു ബ്ലേഡിൻ്റെ അടിയിൽ ചെറിയ രീതിയിലുള്ള വേസ്റ്റൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ആ വെള്ളത്തിലോട്ട് ആയിക്കോളും. നമുക്ക് അത് നല്ലപോലെ ക്ലീൻ ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് ജാറുകളൊക്കെ എടുത്ത് ക്ലീൻ ആക്കി നോക്കൂ കേട്ടോ. ഇനി നമ്മൾ തിരിച്ചെടുക്കുന്ന ഈ ഒരു വെള്ളമാണെങ്കിൽ കളയണ്ട, അത് വെച്ചിട്ടും നല്ലൊരു ടിപ്പ് കാണിച്ചു തരാം. അപ്പോൾ ഞാനിതാ ഇതുപോലെ നല്ലപോലെ കറ പിടിച്ചിട്ടുള്ള ചായക്കറയൊക്കെ വന്നിട്ടുള്ള ഒരു ഗ്ലാസ്സാണ് കേട്ടോ ഈ ഒരു വെള്ളത്തിൽ മുക്കി വെക്കുന്നത്. ഇതുപോലെ ഒന്ന് മുക്കി വെക്കുക. എന്നിട്ട് ഒരു 5-ഓ 10 മിനിറ്റ് അതുപോലെ തന്നെ വിട്ടിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഈ ഗ്ലാസ് ഒന്ന് നന്നായിട്ട് തേച്ചിട്ട് കഴുകി നോക്കൂ. നല്ല പുത്തു പുത്തനായിട്ട് തിളങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് 2 തുള്ളി വിനാഗിരിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ക്ലീൻ ആയിട്ട് കിട്ടും. കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ ഗ്ലാസ് നല്ല പുതുപുത്തനായിട്ടില്ലേ. അപ്പോൾ ഈ ഒരു വെള്ളം കൊണ്ട് ഇങ്ങനെയും നമുക്ക് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കണേ.
അടുത്തത് കടുക് വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ്. കടുക് വെച്ചിട്ട് നമ്മൾ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ മുമ്പേ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് വേറൊരു ടിപ്പാണ്. അപ്പോൾ ഇത്രയും കടുകൊന്നും വേണ്ട, ലേശം കടുക് മതി. കടുക് നമ്മുടെ റൂമിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാക്കാനായിട്ടത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ആ മുറിയിലുള്ള ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കാനുള്ള കഴിവും കടുകിനുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ കടുകിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു നല്ല സ്മെല്ലൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അതിനൊരു നല്ല ഒരു എന്താ പറയുക ഒരു പെർഫ്യൂം സ്മെല്ലൊന്നും തരാനായിട്ടുള്ള കഴിവില്ല. പക്ഷേ ബാഡ് സ്മെല്ല് ഇല്ലാതിരിക്കാനായിട്ട് നമുക്ക് യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ കടുകിൻ്റെ ആ ഒരു ഗുണമാണ് നമ്മളിവിടെ യൂസ് ആക്കുന്നത്. അപ്പോൾ ഞാനിതേ കടുകിലേക്ക് നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് ലേശം കംഫർട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഹോം മെയ്ഡ് ആയിട്ടുള്ള കംഫർട്ടാണ്. ഞാൻ ഈ ബോട്ടിൽ ഒഴിച്ച് വെച്ചു എന്നേ ഉള്ളൂ, അതുകൊണ്ടാണ് കുറച്ചിങ്ങനെ ഒരു ലൂസായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ അതും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഇത്രയും ഒഴിച്ചു എന്ന് വിചാരിച്ച് ഇത്രയും വേണമെന്നില്ല കേട്ടോ. മറ്റേ കംഫർട്ടാണെങ്കിൽ കുറച്ചും കൂടെ കുറവ് ഒഴിച്ചാൽ മതി, നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ ഇതാ ഇതേപോലെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്മെല്ല് പുറത്തേക്ക് വരുന്ന രീതിയിലുള്ള ഒരു തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു കവറിൻ്റെ പീസ് ഉണ്ടല്ലോ, ഇങ്ങനത്തെ ഒരു കോട്ടൺ പോലത്തെ, അപ്പോൾ ഇങ്ങനത്തെ ഒരു പീസ് വെച്ചിട്ടോ നമുക്കിതൊന്ന് കവർ ചെയ്യാം. ഇനി ഇത് നമുക്ക് നമ്മുടെ കിച്ചണിലോ ബാത്റൂമിലോ എവിടെ വേണമെങ്കിലും വെക്കാൻ പറ്റും. നല്ലൊരു പോസിറ്റിവിറ്റി തരാനും അതുപോലെ ബാഡ് സ്മെല്ല് മാറ്റിയിട്ട് നല്ലൊരു ഫ്രഷ് സ്മെല്ല് തരാനും ഈ ഒരു സംഭവത്തിന് കഴിയും കേട്ടോ. അപ്പോൾ ഇതിന് പകരം നിങ്ങളുടെ കയ്യിൽ എസെൻഷ്യൽ ഓയിലൊക്കെ ഉണ്ടെങ്കിൽ കംഫർട്ടിന് പകരം അത് 2 ഡ്രോപ്സ് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഏതാ ഉള്ളതെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. റൂമിന് ഫ്രഷ് സ്മെല്ല് തരാനുള്ള ടിപ്സ് പറഞ്ഞു തരുമെന്ന് ഇടയ്ക്കിടയ്ക്ക് കമൻറ്റിലൊക്കെ കാണുന്നതാണ്. അപ്പോൾ അവരൊക്കെ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുറച്ച് ദിവസം കഴിയുമ്പോൾ സ്മെല്ല് പോവും. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് കുറച്ച് comfort കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ദാ ഈ ഒരു ടിപ്പും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.